ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാർ സ്വതന്ത്ര ആത്മാവാണ്, ഫ്രീഡം ലവറാണ്, ആർക്കും കീഴിൽ നിൽക്കാൻ ഇഷ്ടപ്പെടില്ല, ഇന്റലിജൻ്റ് ആണ്, ഡിപ്ലോമാറ്റിക് ആണ്, സംസാരശേഷി നല്ല സ്ട്രോങ് ആണ്, ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പേഴ്സണാലിറ്റിയാണ്, ഇമോഷണൽ ഡീപ്പ്, പക്ഷെ പുറത്ത് കാണിക്കില്ല, റെസ്പെക്റ്റ് ഇല്ലെങ്കിൽ ഡിസ്റ്റൻസ് നന്നായി ക്രിയേറ്റ് ചെയ്യും, ഓവർ തിങ്കിങ്, ഡിസിഷൻ എടുക്കാനുള്ള ഡിലേ, കമ്മിറ്റ്മെൻറ്റിനോടുള്ള ഭയം, എനിക്കെല്ലാം ഒറ്റയ്ക്ക് ചെയ്യാം എന്നൊരു ആറ്റിറ്റ്യൂഡൊക്കെ നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. സ്ലോ സ്റ്റാർട്ടേഴ്സാണ്, മെല്ലെ തുടങ്ങുള്ളൂ, പക്ഷേ നല്ല സ്ട്രോങ് ആയിട്ട് നിങ്ങൾ ഫിനിഷ് ചെയ്യും. ഈ ഡിസംബർ മാസത്തിൽ കൺഫ്യൂഷൻ ഉണ്ടായി, വർക്കിൽ പ്രഷർ ഉണ്ടായിരുന്നു, ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യണം എന്നൊരു ഡൗട്ടും ഉണ്ടായിരുന്നു, അതോറിറ്റി സീനിയേഴ്സായിട്ട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, പൈസ വന്നാലും നിൽക്കാത്ത അവസ്ഥ, അൺഎക്സ്പെക്റ്റഡ് എക്സ്പെൻസ്, പോരാത്തതിന് വയ്യായ്മ നന്നായിട്ട് വന്നു. കടങ്ങളൊക്കെ എന്തായാലും കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ടാവും, എന്നാലും ഫാമിലി എക്സ്പെൻസ് ഉണ്ടാവും, റിലേഷൻഷിപ്പിൽ മിസ്കമ്മ്യൂണിക്കേഷൻ, ഈഗോ ക്ലാഷ്, പരസ്പരം സംസാരിക്കാത്ത ഒരു പ്രവണത, പഴയ ആളുകളെ ഓർത്ത് വിഷമം, സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു, ഹെഡിൽ നല്ല ഹെവി ഫീലിങ്സ് ആണ്, ഒരു റെസ്റ്റ്ലെസ് മൈൻഡാണ്. ഡിസംബർ ഒരു ടെക്സ്റ്റിംഗ് മന്ത് തന്നെയാണ്. യൂണിവേഴ്സ് നിങ്ങളുടെ ക്ഷമ പരീക്ഷിച്ചാണെന്ന് മാത്രം വിചാരിക്കുക. രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരിയിൽ ഒരു ഇൻ്റർവ്യൂ ഓപ്പർച്യൂണിറ്റി കാളൊക്കെ ഉണ്ടാവും, പുതിയ റോള് റെസ്പോൺസിബിലിറ്റി ഉണ്ടാവും, വർക്ക് പ്ലേസിലും നിങ്ങളുടെ കരിയറിലും മറ്റുള്ളവരുടെ റെസ്പെക്റ്റ് എന്തായാലും കൂടും. ജനുവരി അവസാനം കോൺഫിഡൻസ് തിരിച്ചു വരും. ഫൈനാൻസ് നോക്കുകയാണെങ്കിൽ ഇൻകം സ്ലോലി സ്റ്റെബിലൈസ് ചെയ്യും. ഒരു മണി സോഴ്സ് അല്ല, രണ്ട് മൂന്ന് സോഴ്സ് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കും. പഴയ കടമൊക്കെ കിട്ടാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. എന്നാലും ചിലവിൽ കൺട്രോൾ വേണം. ജനുവരിയിൽ പുതിയ വലിയ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പ്രണയത്തിലാണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും പുതിയ അട്രാക്ഷൻ എന്തായാലും ഉണ്ടാവും. സിംഗിളായവർക്ക് പുതിയ അട്രാക്ഷൻ ഉണ്ടാവും. വരുന്ന പേഴ്സൺ കുറച്ച് നല്ല ഇൻ്റലിജൻ്റ് ആയിരിക്കും. ഫ്രണ്ട്ഷിപ്പാണ് ആദ്യം ഉണ്ടാവുള്ളൂ. ചാടിക്കയറിയിട്ട് യെസ്സോ നോയോ ഓപ്പോ അല്ലെങ്കിൽ ഇഷ്ടമാണെന്നൊന്നും പറയരുത്. കമ്മിറ്റഡ് ആണെങ്കിൽ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ കുറച്ചും കൂടി ഇമ്പ്രൂവ്സ് ആവും, റിലേഷൻഷിപ്പ് നന്നായിട്ട് തന്നെ പൊക്കോളും. ജനുവരിയിൽ ഇമോഷണൽ ഹീലിംഗ് നടക്കും, ഓവർ തിങ്കിങ് കുറയും, ഡിസിഷനിൽ തീരുമാനമെടുക്കാനുള്ള ഒരു ശേഷി നന്നായിട്ട് കൂടും. ഞാൻ ശരിയായ വഴിയിലാണ് എന്നുള്ളൊരു ഫീലിങ്സ് എന്തായാലും ഉണ്ടാവും. ആരോഗ്യപരമായിട്ട് എനർജി എന്തായാലും കൂടും. ഉറക്കം പതിയെ കറക്റ്റാവും. ഡിസംബറിൽ നിങ്ങളെ തകർത്ത് ജനുവരിയിൽ നിങ്ങളെ എന്തായാലും ശക്തനാക്കുക തന്നെ ചെയ്യും. രണ്ടായിരത്തി ഇരുപത്താറിൽ ചോതി നക്ഷത്രക്കാർക്ക് ഒരു റീസെറ്റ് ബട്ടൺ തന്നെയാണ്.